ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും കിട്ടിയ ജോലിയിൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിൽക്കുക. നല്ല ജോലി കിട്ടുമ്പോൾ മാറുക. പിന്നെ ജോലിക്ക് പോകുമ്പോൾ എല്ലാവരും കോൾ റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. അതിനുശേഷം മാത്രം പോവുക. ഡെയിലി സാലറിക്ക് മാത്രം പോവുക. ഒരു ദിവസം സാലറി തന്നില്ലെങ്കിൽ ആ റെക്കോർഡിങ്ങുമായിട്ട് നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക, പറയുക. അതിന് തീരുമാനം അവരുണ്ടാക്കിത്തരും. അല്ലാതെ വെറുതെ പണി തരുന്നാണ്ട് കാശ് കളയരുത്. അപ്പം നാളെ തരാം, മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. പല പറ്റിപ്പുകളും ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം എന്നും എന്നോട് പല ആൾക്കാരും വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ എന്നും എന്നും പറയുന്നത്. നമ്മൾ ഡെയിലി വിടുന്ന വേക്കൻസികളാണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് എന്നും നോട്ടിഫിക്കേഷൻ എത്താൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. പിന്നെ ഏത് തിരക്കിനിടയിലും നമ്മളെ തേടി വരുന്നവരുണ്ടല്ലോ, അവരാണ് നമ്മളെ യഥാർത്ഥ സ്നേഹമുള്ളവർ. തിരക്കുള്ള സമയമാണ്, ഞങ്ങൾക്ക് തിരക്കാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുന്നവർ നമ്മുടെ സ്നേഹിതന്മാരല്ല, സുഹൃത്തുക്കളല്ല, നമ്മളോട് സ്നേഹമുള്ളവരല്ല. എത്ര വലിയ തിരക്കിലും നമ്മളെ തേടി നമ്മൾ അന്വേഷണങ്ങൾ അറിയുന്നവർ, അവരെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടത്. Okay, thank you.